Celebrate your life again with us. Healfort Hospital, Sports Injury and Joint Replacement Centre, N H Thrissur Road, Kuttippuram.
Tirur നഗരസഭാ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെട്ട് നഗരസഭാ ഓഫീസിലേക്ക് എൽ ഡി എഫ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ നഗരസഭാ കാര്യാലയത്തിലേക്ക് ഇരച്ചുകയറി. ചെയർപേഴ്സന്റെ മുറിക്ക് മുന്നിലെത്തിയ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ നിലയുറപ്പിച്ചു. തുടർന്ന് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പുറത്തെത്തിച്ചത്. പോലീസും സ്ഥലത്തെത്തി. ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കിയതുൾപ്പെടെ തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഓഡിറ്റ് റിപ്പോർട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളാണ് കണ്ടെത്തിയതെന്നും ഈ പശ്ചാത്തലത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് പ്രവർത്തകർ നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. തിരൂർ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നേരത്തെ തന്നെ നഗരസഭാ കവാടത്തിൽ നിലയുറപ്പിച്ചിരുന്നു. മാർച്ച് ഓഫീസ് ഗേറ്റിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ചെറിയ ഗേറ്റ് തള്ളി തുറന്നാണ് പ്രവർത്തകർ ഓഫീസിലേക്ക് ഇരച്ചു കയറിയത്. മുകൾ നിലയിലെ ചെയർപേഴ്സന്റെ ഓഫീസിന് മുന്നിലെത്തിയ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുടെ നിലയുറപ്പിച്ചു. തുടർന്ന് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ച് പുറത്തെത്തിച്ചത്. ചെയർപേഴ്സന്റെ തെറ്റായ നിർദ്ദേശങ്ങൾ കേട്ട പോലീസിന്റെ വീഴ്ചയാണ് പ്രവർത്തകർ ഓഫീസിൽ കയറാൻ സാഹചര്യമുണ്ടാക്കിയതെന്ന് അഡ്വക്കേറ്റ് ഗിരീഷ് ആരോപിച്ചു.
പക്ഷെ ഇന്ന് നിശ്ചയിച്ച സമരം ഗേറ്റിന്റെ പുറത്താണ്. ചെയർപേഴ്സന്റെ തെറ്റായ നിർദ്ദേശത്തിന് വഴങ്ങിയ ചില പോലീസുകാരുണ്ടാക്കിയ കുഴപ്പമാണ് ഈ സമരം ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കൾ, നമ്മുടെ സമരം ഗേറ്റിന് പുറത്ത് നമുക്ക് ആരംഭിക്കണം. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം.
തിരൂർ എസ് ഐയുടെ നേതൃത്വത്തിൽ ഏതാനും പോലീസുകാർ മാത്രമാണ് മാർച്ചിനെത്തിയിരുന്നത്.